പുതിയങ്ങാടി പാലക്കോട് പുഴയിൽ കാണാതായ മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കണമെന്ന ആവശ്യവുമായി കുടുംബം. ഇക്കഴിഞ്ഞ 25-ന് രാത്രിയാണ് പുഞ്ചക്കാട് സ്വദേശി അബ്രഹാമിനെ തോണിമറിഞ്ഞ് കാണാതായത്. ചെറുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയി ശക്തമായ കാറ്റിൽ വള്ളം മറിഞ്ഞാണ് Payyanur പുഞ്ചക്കാട് സ്വദേശി അബ്രഹാമിനെ കാണാതായത്. ഒപ്പമുണ്ടായിരുന്ന വർഗീസ് ലാസർ എന്നയാൾ നീന്തി രക്ഷപ്പെട്ടു. തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും അബ്രഹാമിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അബ്രഹാമിന്റെ സഹോദരങ്ങളും സുഹൃത്തുക്കളും ഇന്നും പുതിയങ്ങാടി തീരത്ത് അബ്രഹാമിനായി കാത്തിരിക്കുകയാണ്. അതേസമയം തെരച്ചിൽ കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന് കുടുംബം ആരോപിച്ചു. വള്ളത്തിന്റെ എഞ്ചിൻ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തണമെന്ന് സഹോദരനുൾപ്പെടെ ആവശ്യപ്പെട്ടെങ്കിലും അനുകൂലമായ നടപടിയൊന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
വെള്ളിയാഴ്ച രാത്രിയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ചേട്ടനാണ് വെള്ളത്തിൽ വീണത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് തിരച്ചിൽ നടത്തിയിട്ട് നൂറുകണക്കിന് ആളുകൾ വന്നു, ഫയർഫോഴ്സ് വന്നു, പക്ഷേ ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല.
കടലിൽ തിരച്ചിൽ നടത്തുന്നവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ കുറവാണെന്ന് നാട്ടുകാർ പറയുന്നു.
തെരച്ചിൽ ഇന്നലെ ഞാൻ തുടരുന്നു. പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് കോസ്റ്റൽ പോലീസിന്റെ മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടൊക്കെ ഇന്നലെയും വന്നിരുന്നു. രാവിലെ എത്താൻ പറ്റിയില്ല. മെനയാന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ലേശം പ്രശ്നം വന്നു. കാറ്റും കോളും ഒക്കെ വന്നതുകൊണ്ട് തന്നെ തിരിച്ചു പോയി. ഇപ്പോൾ ഇന്നലെ വീണ്ടും വൈകുന്നേരം തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിനകത്തുണ്ടാകുന്ന ഒരു പ്രയാസമെന്ന് പറയുന്നത് ഇന്നലെ വരെ നോക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിനകത്തൊരു ബൈനോക്കുലർ സിസ്റ്റം പോലും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആ സംവിധാനത്തിലുണ്ടാകുന്ന ആ ഒരു ഗുരുതരമായ ഒരു കുറവിനെ സംബന്ധിച്ച് കടുത്ത ആശങ്ക.
ഇത്തരം ഘട്ടങ്ങളിൽ നേവിയുടെ സഹായവും തേടാറുണ്ട്. ഇതിനും സർക്കാർ തയ്യാറാകാത്ത സ്ഥിതിയാണെന്ന് അബ്രഹാമിന്റെ സഹോദരൻ പറഞ്ഞു. അഴീക്കൽ കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. Network news, Pazhayangadi.